അത് സ്വന്തം മകളോട് ചെയ്യുക, ഒരു മരുമോളോടല്ലേ? അവരിപ്പോഴും ഒളിവിലല്ലേ? അമ്മായിയമ്മയെന്ന് പറഞ്ഞ സ്ത്രീ ഒളിവിലല്ലേ? അപ്പൊ അതിന് കൂട്ടു നിന്ന ആരാ? സ്വന്തം പെറ്റതള്ള എന്തായാലും ഒരു മോളെ ഇങ്ങനെ ആൾക്കാർക്ക് പീഡിപ്പിക്കാനിട്ട് കൊടുക്കൂ? ഒരിക്കലും ചെയ്യില്ല. അപ്പൊ അവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്.
എന്ന് വെച്ചാൽ ഒരു തിരുമേനി വന്നത് മാത്രം എനിക്കറിയാം. അതിന് ആ പുള്ളി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ദേഹത്ത് ഏതാണ്ട് ബാധ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. എൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അവരുടെ ഏതാണ്ട് ബാധ എൻ്റെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. ആദ്യം പറയുന്ന അവരുടെ അമ്മയാണ് പറയുന്നത്.
കേരളത്തെ വീണ്ടും നടുക്കിക്കൊണ്ടൊരു ക്രൂരകൃത്യം ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ക്രൂരകൃത്യത്തിന് ഏറ്റവും മുഖ്യപ്രതിയായിട്ടുള്ള ശിവദാസിൻ്റെ വീട്ടിലാണ്. അതായത് സ്വന്തം ഭാര്യയുടെ ശരീരത്തിൽ മരിച്ചുപോയ ബന്ധുക്കളുടെ ആത്മാക്കൾ കയറിയിട്ടുണ്ടെന്ന വ്യാജ ആരോപണത്തെ തുടർന്ന് ഭർത്താവും ഭർത്താവിൻ്റെ പിതാവും മന്ത്രവാദി ശിവദാസനും കൂടി ഒരു യുവതിയെ പത്ത് മണിക്കൂറോളമാണ് ആ യുവതിയെ ഈ ഭർത്താവും ഭർത്താവിൻ്റെ പിതാവും മന്ത്രവാദിയും ചേർന്ന് പീഡിപ്പിച്ചത്.
ഞാനും അവനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ആ ബാധ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് ബാധ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവനായിട്ട് വഴക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ബാധ ഉള്ളതുകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. അയാളൊരു മദ്യം ഒഴിച്ചു വെച്ചൊരു ഗ്ലാസ്സിനകത്ത്, പിന്നെ കുറേ വെറ്റ, മൂന്ന് വെറ്റ, അത് പാക്ക്, പിന്നെ മഞ്ഞൾ വെള്ളം, അങ്ങനെ കുറേ ചുമന്ന ചുമക്കാൻ വേണ്ടിയിട്ട് ചുണ്ണാമ്പിനകത്ത് കുറച്ച് മഞ്ഞളും കൂടെ വെച്ചിട്ട് ചുമന്ന വെള്ളമാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഭസ്മം, അത് സെപ്പറേറ്റ് വെള്ളം, അങ്ങനെ ഓരോന്നും മൂന്ന് പാത്രത്തിലായിട്ട് വെച്ച് അങ്ങനെ വെച്ചിട്ടാണ് ഓരോന്നും തുടങ്ങിയത്. പുള്ളി എന്നിട്ട് നമുക്ക് കവടി കാര്യങ്ങൾ അതൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ പകരത്തിന് ഇയാൾ ടൈലില്ലേ, ബാത്റൂമിലിടുന്ന ടൈലും വെച്ചിട്ടാണ് പുള്ളി ഓരോന്നും നോക്കിക്കൊണ്ട്. അപ്പം ഞാൻ ഇവനോട് ഞാൻ ചോദിക്കുന്നത്, ബാത്റൂമിലിടുന്ന ടൈല് വരെയാണോ ഇയാൾക്ക് അത്രയ്ക്ക് ഇതില്ലാത്ത ഒരുത്തനാണോ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് എനിക്കറിയത്തില്ലെന്ന് ഞാൻ എൻ്റെ കൊണ്ടുപോയ ആൾ പറഞ്ഞു. ആ പട്ടും വെച്ച് കാലിൽ ഓരോ കെട്ട് കെട്ടിയിട്ട് ഓരോ മന്ത്രങ്ങളും പുള്ളിയിട്ട് കെട്ട് കെട്ടി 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 അതിനോരോന്നും ചെയ്തിട്ട് ഏറ്റവും അവസാനം എനിക്ക് ഉണ്ടായത് എന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്കതൊരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് വരുന്ന ഒരു മണി രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ബോധം പിന്നെയും വന്നത്.
അന്നേരം എന്താ അവസ്ഥ?
ആ അവസ്ഥയിൽ എൻ്റെ മുടിയിൽ ആണി വെച്ച് ചുറ്റി വെച്ചേക്കുമായിരുന്നു. ചുറ്റി വെച്ചിട്ട് ഏറ്റവും അവസാനം ഒരു വിറകും കഷ്ണത്തിനകത്തേക്ക് ആണി വെച്ചിട്ട് തറച്ച്. അപ്പം എൻ്റെ മുടി കട്ട് ചെയ്യുകയും ചെയ്ത്. മുടി പോയപ്പോഴത്തേക്ക് ഞാൻ പറയുകയും ചെയ്തു, എൻ്റെ മുടി പോയെന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞ് ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരാമെന്ന് പുള്ളി പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ ബീഡി വലിച്ച് മദ്യപിച്ചെന്നും പറഞ്ഞ്, ബീഡി വലിച്ചപ്പം പൊള്ളിതാന്ന് പറഞ്ഞു നെറ്റിയിൽ.
നെറ്റിയിൽ.
അല്ലാതെ ശാരീര
ആ ഈ ബീഡി വലിച്ചത് മദ്യം കഴിച്ചൊന്നും ഓർമ്മയില്ലേ?
എനിക്കതൊന്നും ഓർമ്മയില്ല.
നിങ്ങളുടെ ഭർത്താവിന്റെ ഒരു പങ്കെന്താണ് ഇതിനകത്ത്? അഖിലിന്റെ?
ഭർത്താവിനായിട്ട് ഇങ്ങനെ കാലെ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുള്ളിക്കായിട്ട് അങ്ങനെയൊന്നും അറിയത്തില്ല. ഇവരുടെ മെയിനായിട്ട് അറിയുന്ന അച്ഛനും അമ്മയ്ക്കും മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് അവിടെ
ആ സമയത്ത് അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, പെങ്ങളുണ്ടായിരുന്നു. ആ പാടെ എന്നെ മദ്യ പിടി ബീഡി വലിക്കുകയും മദ്യം തരുകയും മാത്രമേ ഉള്ളായിരുന്നു. അത് ഇവരാണ് എന്നോട് പറഞ്ഞത് ഞാൻ മദ്യപിച്ചെന്ന്, അല്ലാതെ എനിക്കറിയത്തില്ലായിരുന്നു അതിനെപ്പറ്റി.
ശിവൻ എന്ന് പറയുന്ന ആളിനെ തിരക്കി ഇവിടെ പോലീസുകാർ വന്നു. അവർ അവരുടെ വീട്ടിൽ പോയി തിരക്കി. അപ്പോൾ ആൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തിരക്കി ഞങ്ങളുടെ സ്ഥലമായ പന്നിക്കുഴി ഈ നന്ദിലത്ത് ജി മാർട്ടിൻ്റെ അവിടെ ചെല്ലുന്നു. പുള്ളി അവിടെ വെച്ച് കാണുന്നു. പുള്ളിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. അവർ ആരുമായിട്ടും വലിയ സഹകരണമൊന്നുമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളവരെ കാണുമ്പോൾ വഴിക്ക് കാണുമ്പോൾ മിണ്ടുന്നു, പറയുന്നില്ല. അപ്പുറത്തേക്ക് അവരുടെ രഹസ്യ ഇത് ഇതെല്ലാ കാര്യങ്ങളും തിരക്കാനോ എടുക്കാനോ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. പിന്നെ പുള്ളിക്കാരി ഇച്ചിരി മാനസികമായിട്ട് ഡിപ്രഷനിലുള്ള ഒരാളാണ് ആളുടെ ഭാര്യ. അതുകൊണ്ട് ആരെന്തോ ചെയ്താലും ചിലപ്പോൾ അവർ മിണ്ടാറുമില്ല, ആരോടും അങ്ങനെ സഹകരിക്കാറൊന്നുമില്ലാത്ത ആൾക്കാരാണ്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അയാളുടെ ഉപജീവന മാർഗമായിട്ട് അയാളത് തിരഞ്ഞെടുത്തായിരിക്കാം. അതിന് കൂട്ടു നിൽക്കുന്ന ഇത്രയും മണിക്കൂർ കൂട്ടു നിൽക്കുന്നതിന് ഒരു ദുഷ്ടതരമല്ലേ? അത് സ്വന്തം മകളോട് ചെയ്യുമോ? ഒരു മരുമോളോടല്ലേ? അവരിപ്പോഴും ഒളിവിലല്ലേ? അമ്മായിയമ്മയെന്ന് പറഞ്ഞ സ്ത്രീ ഒളിവിലല്ലേ? അപ്പോൾ അതിന് കൂട്ടു നിന്ന ആരാ? സ്വന്തം പെറ്റതള്ള എന്തായാലും ഒരു മോളെ ഇങ്ങനെ ആൾക്കാർക്ക് പീഡിപ്പിക്കാനിട്ട് കൊടുക്കുമോ? ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ അവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. നമ്മുടെ വീട്ടിലുള്ളവർ പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് ആ ആൾക്ക് അതിനകത്ത് കയറി ആ കുട്ടിയെ അതങ്ങനെ അത് അതേപോലെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വീട്ടുകാർക്കാണ്.
ആരുമായിട്ടുമില്ല, ഒരുത്തരുമായിട്ടുമില്ല സഹകരണം. ഇവിടെ എല്ലാവരുമായിട്ടും ശത്രുവാണ്. കാര്യം ഈ ഒരു കേസ് ആയപ്പോഴത്തേക്ക് ആരും അത്ര മിണ്ടാട്ടമില്ല. പിന്നെ ഞങ്ങൾ എൻ്റെ മോനെ തല്ലിയ കാരണം ഇവിടെ ഞങ്ങളെല്ലാവരും അവരോട് പിണങ്ങിയാണ്. എൻ്റെ മോനെന്ന് പറഞ്ഞാൽ ആരോടും വഴക്കിനും മല്ലിനും പോകുന്നില്ല. അവന് ടൈലിൻ്റെ പണിയാണ്. അവൻ ആരോടും ഒന്നും അവൻ കല്യാണം കഴിച്ചൊന്നുമില്ല. എനിക്കന്ന് അക്കരെ വീടൊന്നും ഇല്ലാത്തതാണ്, ചെറിയ ഷെഡ് പോലെ ഒന്നാണ്. അപ്പം അത് വെച്ചാണ് ഞാൻ ഇങ്ങ് പോകുമ്പോൾ മോനും കൂടി ഇങ്ങ് പോകുന്നു. മോനും വൈകിട്ട് വൈകിട്ട് വീട്ടിൽ പോയി കിടക്കാൻ പോകും. പോയ പോക്കിനാണ് ഇവരച്ഛനും മോനും മരുമോനും കൂടെ കൂടി വെട്ടി അവിടെ ഇട്ട് വേറെ ആൾക്കാർ കൂടിയാണ് അവനെ പോലീസിനെ വിളിച്ച് പോലീസുകാരാണ് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയതുമെല്ലാം.